ഇപ്പം നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് അത് ബാക്കി വന്നു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ആ ഒരു ചോറ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷവും ആ ചോറ് ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് വെച്ചിട്ട് നമുക്ക് വൈകുന്നേരത്തേക്ക് ചോറ് ബാക്കി വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ട് ആ ചോറ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് 2 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്ക് ഉണ്ട്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഇങ്ങനെ ചില്ലിൻ്റെ കുപ്പിയിലൊക്കെ നമ്മൾ എന്തെങ്കിലും ആക്കിയിട്ട് അതൊന്ന് എയർ ടൈറ്റ് ഇല്ല എന്ന് വിചാരിച്ചുള്ളൂ. ആ ഒരു അടപ്പ് അത്ര എയർ ടൈറ്റ് ആയിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ആ ഒരു കുപ്പിയിൽ നമ്മൾ ജസ്റ്റ് ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കവർ ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒരു എയർ ടൈറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. അത് എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ നമുക്ക് പിക്കിളൊക്കെ ഇട്ട് വെക്കണോ അല്ലെങ്കിൽ വേറെ എന്ത് കാര്യമാണെങ്കിലും എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ അടച്ചു വെച്ച് നോക്കൂ. പിന്നെ ബാക്കി വരുന്ന ഈ ഒരു ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് കളയാം കേട്ടോ. ഇത്ര അധികം ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് കളയുക കൂടി നമുക്ക് ചെയ്യാം. അപ്പൊ ഇതിന് വേണ്ട പാകത്തിൽ വേണ്ട ആ ഒരു ഇതിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കി എടുത്ത് കളയുകയും ചെയ്യാം. അപ്പൊ നല്ല വൃത്തിയായിട്ടിരിക്കും, നല്ല എയർ ടൈറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പൊ നമുക്ക് ഇതേപോലെ വായവട്ടമില്ലാത്ത ഏതെങ്കിലും ഒരു ബോട്ടിലോ ഒരു ചില്ലിന്റെ കുപ്പിയാണോ എന്തെങ്കിലും നമുക്ക് കഴുകണം എന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ നമുക്കിതിന് ബ്രഷ് ഇല്ല കയ്യിലെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതേപോലെ ഏതെങ്കിലും ഒരു ബോട്ടിൽ നമുക്ക് കഴുകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ബ്രഷ് ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, കുറച്ച് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് അരി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ബോട്ടിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഫോയിൽ പേപ്പർ ഉണ്ടാവില്ലേ, ഫോയിൽ പേപ്പർ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മതി. അപ്പോൾ ഈ ഒരു ഇതിങ്ങനെ ചെറിയ ചെറിയ ഇതിന് നല്ലൊരു അങ്ങനെ ഒരു സ്ക്രബ്ബറിൻ്റെ ഒരു എഫക്റ്റ് ആണല്ലോ ഇതിന്. അപ്പോൾ ഇതും കൂടി ഒന്ന് പിച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു സ്പൂണ് കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഏതെങ്കിലും ഒരു ലിക്വിഡ് ഒഴിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇപ്പം ഇവിടെ എനിക്കിതത്ര ഹാംഫുൾ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത ഞാൻ പാത്രം ഡിഷ് വാഷറൊക്കെ നമ്മളുടെ കയ്യിൽ അങ്ങനത്തെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. ഇപ്പം ഞാൻ അങ്ങനത്തെ ഒരു എന്താ പറയുക ലിക്വിഡാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നുമില്ലേ ചൂടുവെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാൻ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ബോട്ടിൽ നല്ല രീതിയിലൊന്ന് അടച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ ഷേക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും അതിനകത്തുള്ള ആ ഒരു അരിയും അതേപോലെ തന്നെ ഈ ഒരു ഇതില്ലേ ഫോയിൽ പേപ്പറും എല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത് ആ ഒരു വഴുവഴുപ്പും അതിൻ്റെ ആ ബാഡ് സ്മെല്ലും ഒക്കെ മാറി കിട്ടും. അതേപോലെ തന്നെ നല്ലൊരു നമ്മൾ സ്ക്രബ്ബറും അല്ലെങ്കിൽ ബ്രഷൊക്കെ വെച്ച് കഴുകുന്ന ആ ഒരു എഫക്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്.
ഇപ്പൊ ഇതാ നല്ല രീതിയിൽ പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ ഇതാ ഇതേപോലെയൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. നല്ല വൃത്തിയായിട്ട് ബോട്ടിലൊക്കെ നമുക്ക് കിട്ടും. നമ്മൾക്ക് ബ്രഷ് ഇല്ല എന്ന് പറഞ്ഞാലും ഈസി ആയിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഇതിങ്ങനെ നമ്മൾ വെറുതെ ഒരു തുണിയോ എന്തെങ്കിലും താഴെ വെച്ചിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ പോവില്ലേ. അപ്പൊ അങ്ങനെ പോവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നമ്മുടെ വീട്ടിൽ ടിഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ടിഷ്യൂ ഒന്ന് നനച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഈ ഒരു താഴെ ഇതിൻ്റെ ഈ ഒരു താഴെ ഭാഗം ഉണ്ടാവില്ലേ, അപ്പൊ അതിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. ഈ താഴെ 3 സൈഡും ഉണ്ടാവില്ലേ, അപ്പൊ അതിലിങ്ങനെ ഈ ഒരു ടിഷ്യൂ നനച്ചതിന് ശേഷം നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അത് ഇളകി പോവില്ല കേട്ടോ. അപ്പൊ അതിങ്ങനെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇതേപോലെ നമുക്കിത് പിന്നെ എവിടെ അനങ്ങാതെ കണ്ടോ, ഇപ്പൊ ദാ അനങ്ങാതെ ഇങ്ങനെ ഇരിക്കും, എങ്ങോട്ടും അത് നീങ്ങില്ല. അപ്പൊ നമ്മൾ എത്ര ബലത്തിൽ പിടിച്ചാൽ കൂടി അത് അങ്ങോട്ട് നീങ്ങില്ല നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ചോറൊക്കെ ഇപ്പോൾ നമുക്ക് ബാക്കി വന്നു, അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ബാക്കി വന്ന് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, നമുക്കത് വൈകിട്ടത്തേക്കും വേണമെങ്കിൽ ചൂടാക്കി എടുക്കണം എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച ചോറും ഇതേപോലെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ബാക്കി വന്ന ചോറിനെ നമ്മളിതാ ഇതേപോലെ അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇവിടെ കുക്കറിലോട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കുക്കറിലോട്ട് തന്നെ ഇടുമ്പോഴുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് താഴെ കട്ടിയില്ലാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയൊന്നും നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ, അപ്പോൾ ചിലപ്പോൾ നമുക്ക് 2 സ്പൂൺ വെള്ളം ചേർക്കേണ്ടി വന്നേക്കാം. ഇപ്പൊ കുക്കറാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കാനില്ല, നമ്മൾ ഈ ഒരു ചോറ് തന്നെ കുറച്ച് വെള്ളമൊക്കെ കാണും. അപ്പൊ അതിൽ നമ്മളിതാ നമ്മൾ വെള്ളമൊന്നും ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുക്കറിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ആക്കുക. അതിനുശേഷം നമ്മളിതാ കുക്കറിൻ്റെ അടപ്പില്ലേ, കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. അതിനുശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വെക്കുക. അതിനുശേഷം നമ്മൾ ഈ കുക്കർ ഒന്ന് 2 മിനിറ്റ് ഒന്ന് ആവിയേറ്റി വെക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. 2 മിനിറ്റേ വെക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതിനെ ഓവനിൽ വെക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൈ ചെയ്തെടുക്കുക ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത്ര മാത്രമേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ ദാ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ കുക്കറിന്റെ വിസിലും അതേപോലെ വാഷറും എല്ലാം ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ വെച്ചിരുന്നത്. ഇപ്പൊ ദാ 2 മിനിറ്റ് ആയപ്പോഴത്തേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചോറ് ഇതാണ്ടോ, നല്ല രീതിയിൽ തന്നെ അത് ചൂടായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവി പോകുന്ന കാണാൻ പറ്റുമായിരിക്കും. നല്ല രീതിയിൽ തന്നെ നല്ല ഒരു നമ്മളിപ്പോൾ വെച്ച അതേപോലെ നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അതേപോലെ ഒരു തുള്ളി വെള്ളമോ അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല. കരിഞ്ഞു പോവില്ല താഴെ. ഇതാണ്ടോ, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് ആവി പോകുന്നുണ്ട്, പക്ഷെ കുക്കറിന്റെ താഴെ നോക്കൂ, കരിഞ്ഞു പോവുക ഒന്നും ചെയ്യില്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, കുക്കർ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമാണ് നമുക്കിത്. ഇങ്ങനെ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചോറ് വേവ് കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾ അരി വാർക്കുന്നതിന് മുന്നേ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് കുറച്ച് നേരം വെച്ചിട്ട് വാർത്താൽ മതി. അങ്ങനെ ഒരു ടിപ്സും കൂടെ ഇതിപ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചിട്ടില്ല, പക്ഷെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ചോറൊക്കെ അരിയൊക്കെ നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ചോറ് നമുക്ക് പഴയതാണെങ്കിൽ നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പം നമ്മൾ കിച്ചൺ ടവലൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ വെക്കുന്ന ആ ഒരു സമയത്ത് നമുക്കിങ്ങനെ തുടയ്ക്കുമ്പോൾ അതൊരു വൃത്തിയായിട്ട് ഇരിക്കില്ല അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എന്താ ഒരു വള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വള ദാ ഇതേപോലെ ഞാനൊരു പെന്നിൻ്റെ ഒരു ഇതാണ് ഡബിൾ സൈഡ് ടേപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ആണി അടിച്ചാലും മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളിപ്പോൾ ഹാങ് ചെയ്യാനുള്ളതൊക്കെ കിട്ടുമല്ലോ, അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യാം. പെന്നിൻ്റെയും വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമ്മളിതാ ഈ ടവൽ ഇങ്ങനെ തൂക്കിയിട്ട് നോക്കൂ. പിന്നെ നമ്മളിതാ ഇതേപോലെ ഒരു വളയിൽ ഇങ്ങനെ തൂക്കി വെച്ച് കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് ആ ടവലിരിക്കും. നമുക്കിപ്പോൾ ഇതാ കിച്ചണിലൊക്കെ നമുക്ക് കൈ തുടയ്ക്കാനൊക്കെ എപ്പോഴും നമുക്കൊരു ടവൽ ആവശ്യമായിരിക്കും അല്ലേ? അപ്പോൾ അത് ഇതാ ഇങ്ങനെ തൂക്കി കഴിഞ്ഞാൽ വൃത്തിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല, ഞാനിപ്പോൾ പെന്നിൻ്റെ ക്യാപ്പും കൂടെ ഒന്ന് റീയൂസ് ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ എന്തിലെങ്കിലും നമുക്കിങ്ങനെ ഇതേപോലെ ഒരു വളയിൽ തൂക്കി വെച്ച് കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ടിരിക്കും, അത് എവിടെയും പോവുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മുടെ ഡ്രസ്സൊക്കെ ഇപ്പം ഇങ്ങനെ ഷോ ബട്ടൺ ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ ഹുക്കോ ബട്ടണോ ഒന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും, ചില ഡ്രസ്സുകൾക്ക് ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇത്രയും നെക്കാകുമ്പോൾ നമുക്കത് ഇടാൻ പാടല്ലേ? അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ദാ ഇതേപോലെ നമ്മൾ ഒരു ഹുക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ദാ അങ്ങനെ അകത്തൊരു തുണി ഉണ്ടാവില്ലേ, അതിലോട്ടായിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഹുക്ക് ഇടാനും പറ്റും. അപ്പോൾ നമുക്കിതാ വൃത്തിയായിട്ട് നമുക്കിത് ഇടുകയും ചെയ്യാം. അപ്പോൾ ഈ ഡ്രസ്സ് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇല്ലെങ്കിൽ പുതിയതിൽ തന്നെ ചില അധിക ഡ്രസ്സുകൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, നമുക്കിത് അവിടെ ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു ഹുക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.